നീ എന്റെ അടുത്ത് കാണിക്കുന്നോടോ നായേ ഞാൻ ഒന്നിൽ പോലും ഇല്ലാത്ത ഒരു ദരിദ്രവാസി നീ ശരിക്കും ആണാണെങ്കിൽ അടുത്ത ആഴ്ച ഗ്രൗണ്ടിൽ വന്ന് എന്റെ കൂടെ മത്സരിച്ചു നോക്ക് പെട്ടല്ലോ മോനെ ഇതുവരെ ഈ സൈബർ ഗ്രഹത്തിൽ വന്ന് വിപാഷയോട് മത്സരിച്ച ഒരുത്തനും ഇപ്പോൾ വിപാഷ മത്സരിക്കാൻ വിളിച്ചവനാണ് നമ്മുടെ കഥാനായകൻ ലിയോ ലിയോ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചവനാണ് അവന്റെ അച്ഛന്റെ മരണശേഷം അവന്റെ അങ്കിൾ ചെയ്ത ചതി കാരണം കുടുംബത്തോടൊപ്പം അവന് വീട് വിട്ടിറങ്ങേണ്ടി വന്നു അവന്റെ അമ്മയുടെ ജീവനും സ്വന്തം വീടും സംരക്ഷിക്കാൻ അവന് മൂന്നു കോടി രൂപ ആവശ്യമായി വന്നു അതുകൊണ്ട് അവന്റെ അച്ഛന്റെ സുഹൃത്തായ പ്രൊഫസർ ബെഞ്ചമിന്റെ സഹായത്തോടെ ഭൂമിയിൽ നിന്നും സൈബറിലേക്ക് എത്തിയതാണ് ലിയോ എന്നാൽ ഇവിടെ വന്നതും സൈഫർ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പോരാളിയായ വിപാഷയുമായി ഏറ്റുമുട്ടി വലിയ പ്രശ്നങ്ങളിൽ വന്ന അവൻ ചാടി വിപാഷ ആരെങ്കിലും ചലഞ്ച് ചെയ്താൽ സൈഫർ ഗ്രഹത്തിലെ ഒരു കൊമ്പനെ കൊണ്ടും അത് മാറ്റാൻ സാധിക്കില്ല എന്നതാണ് അവിടുത്തെ എഴുതപ്പെടാത്ത നിയമം നീ എന്റെ കൂടെ മത്സരിച്ചേ മതിയാകും റെഡി അയക്കും ഇതും പറഞ്ഞ് വിപാഷ ഒന്ന് വിസലടിച്ചതും അവളുടെ പ്രിയപ്പെട്ട കുതിര അവളുടെ അടുത്തേക്ക് ഓടി വന്നു അതിൽ കയറി അവൾ പോയി പേടി കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവർക്കും അറിയാം സ്വയം അറിഞ്ഞുകൊണ്ട് എടുത്തു ചാടി ട്രാപ്പിൽ വീഴുന്നവനെ ഇന്ന് ആദ്യമായിട്ടാ കാണുന്നത് അതെ നീ വിഭാഷയുടെ കൂടെ മത്സരിച്ചില്ലെങ്കിലും അവൾ നിന്നെ അടിച്ചു കൊല്ലും എത്രയും പെട്ടെന്ന് ആരും അറിയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയേ പറ്റൂ ഇത് ആലോചിച്ചു കൊണ്ടിരുന്ന ലിയോയെ തേടി ഇതിലും വലിയ അത്ഭുതം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഭീകരൻ രാക്ഷസാമ ലിയോയെ ആക്രമിക്കാൻ അവന്റെ പിറകെ പാഞ്ഞു വന്നു അതിനെ എങ്ങനെ നേരിടണമെന്നറിയാതെ ലിയോ തലങ്ങും വിലങ്ങും ഓടാൻ തുടങ്ങി അതിനിടയിൽ നാട്ടിൽ അവനെ കാത്തിരിക്കുന്നതാ ലിയോ തന്റെ എല്ലാ ധൈര്യവും സംഭരിച്ച് ആമയുടെ കഴുത്തിൽ കുത്തി അതിനുശേഷം സംഭവിച്ച മാജിക്കുകൾ ഒന്നും അവന് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല നിറയെ പോയിന്റുകളും ശക്തികളും അവന് ലഭിച്ചു അതുമാത്രമല്ല സൈഫർ ഗ്രഹത്തിൽ ഇതുവരെ ആർക്കും ലഭിക്കാത്ത ബ്ലാക്ക് ക്രിസ്റ്റൽ അവന് ലഭിച്ചു അതിൽ തൊട്ടതും ശക്തിശാലിയായ ഒരു പുതിയ മനുഷ്യനായി അവൻ മാറി അതിനുശേഷം ആരാലും തൊടാൻ സാധിക്കാത്ത ഭീകര ഏലിയൻ ജീവികളെ അവന് വേട്ടയാടാൻ സാധിച്ചു എന്നാൽ ഇതൊക്കെ ആരും അറിയാതെ തൻ്റെ ഉള്ളിൽ രഹസ്യമാക്കി ലിയോ വച്ചു ഈ സാഹചര്യത്തിലാണ് ലിയോയും വിപാഷയും തമ്മിലുള്ള പോരാട്ടത്തിനു വേണ്ടി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത് ലിയോയും വേണ്ടി കഠിനമായി പരിശീലനം നടത്തിക്കൊണ്ടിരുന്നു മുഴുവൻ സൈഫർ ഗ്രഹവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ പോരാട്ടം തുടങ്ങാൻ നേരമായി ലിയോയും നിന്നു ഒറ്റയടിക്ക് അവനെ കൊല്ലല്ലേ ഞങ്ങൾക്ക് ടൈം പാസ് തുടങ്ങൻമായി ലോയും അവിടെ കൂടി നിന്നവരെല്ലാം ലിയോയുടെ ജീവൻ നഷ്ടമാകുന്നത് കാണാൻ ആവേശത്തോടെ കാത്തിരുന്നു വിപാഷ തന്റെ കത്തിയെടുത്ത് ലിയോയുടെ നേർക്ക് നടന്നു വരുന്നതിനനുസരിച്ച് കാണികളുടെ ആവേശം കൂടി കൂടി വന്നു എല്ലാവരും കരുതുന്നത് പോലെ വിപാഷ ലിയോയെ അവിടെ ഇട്ട് കൊല്ലുമോ അതോ ആർക്കും അറിയാത്ത സൂപ്പർ പവറുകൾ കയ്യിലുള്ള ലിയോ വിപാഷയെ തീർക്കുമോ എന്ത് സംഭവിക്കുമെന്നറിയാതെ നിൽക്കുന്ന നിമിഷത്തിൽ ലിയോയുടെ അടുത്തേക്ക് നടന്നു വന്ന വിപാഷ അപ്രതീക്ഷിതമായി അവളുടെ കത്തി താഴെയിട്ടു ലിയോ ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാ നീ എന്റെ ഗ്യാങ്ങിൽ വന്നു ചേരണം നീ ഞാൻ ഒരുമിച്ച് ഈ സൈഫറിൽ മാത്രമല്ല ഏത് ഗ്രഹത്തിലും നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല ഇത് കേട്ടതും സൈഫർ ഗ്രഹത്തിലുള്ളവരെല്ലാവരും അത്ഭുതത്തോടെ ശ്വാസം അടക്കി പിടിച്ചു നിന്നു ഇത്രയും ശക്തിശാലിയായ വിഭാഷ എന്തിനാണ് ഒരു ഭീരുവിനോട് അപേക്ഷിക്കുന്നത് എന്നാലോചിച്ച് എല്ലാവരും നിശബ്ദരായി നിന്നു ഇനി എങ്ങാനും ലിയോ ബ്ലാക്ക് ക്രിസ്റ്റൽ ലഭിച്ച സൂപ്പർ പവറുകൾ നേടിയത് വിപാഷ അറിഞ്ഞിരിക്കുമോ ബ്ലാക്ക് ക്രിസ്റ്റലിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം ശരിക്കും എന്താണ് വിപാഷയുടെ അപേക്ഷ സ്വീകരിച്ച് ലിയോ അവളുടെ സംഘത്തിൽ അതോ ലിയോയും തമ്മിലുള്ള പോരാട്ടം തുടരുമോ ലോകം മുഴുവൻ കാശു കാശുകൊടുത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഫാന്റസി കഥ ഇതാ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ഇൻസ്റ്റാൾ Link in description.